എഴുകോൺ ഗ്രാമപഞ്ചായത്ത് ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ ശനിയാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സെലക്ഷൻ എഴുകോൺ ഇഎസ്ഐ ആശുപത്രിക്ക് സമീപമുള്ള ഹവ്വ ബീച്ച് ഗ്രൗണ്ടിൽ നടക്കും.
ഓവറോൾ ചാമ്പ്യന്മാർക്ക് ഒളിമ്പ്യൻ സുരേഷ് ബാബു മെമ്മോറിയൽ ട്രോഫിയും റണ്ണേഴ്സിന് മഹാലക്ഷ്മി സുധീറിന്റെ പേരിലുള്ള ട്രോഫിയും നൽകും. പുരുഷ, വനിതാ വിഭാഗങ്ങൾക്ക് പ്രത്യേക ഓവറോൾ ചാമ്പ്യൻഷിപ്പുമുണ്ട്. പുരുഷ ചാമ്പ്യന്മാർക്ക് വിശ്വനാഥൻ മെമ്മോറിയൽ ട്രോഫിയും വനിതാ വിഭാഗം ചാമ്പ്യന്മാർക്ക് ടെസി ടി ഫെർണാണ്ടസ് മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും.
ഏകദേശം 3500-ഓളം കായിക താരങ്ങൾ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നു. ഓവറോൾ ചാമ്പ്യന്മാർ ഒളിമ്പ്യൻ സുരേഷ് ബാബു മെമ്മോറിയൽ ട്രോഫിയും റണ്ണേഴ്സിന് മഹാലക്ഷ്മി സുധീറിന്റെ പേരിലുള്ള ട്രോഫിയും നൽകുന്നതാണ്. പുരുഷ, വനിതാ വിഭാഗങ്ങൾക്ക് പ്രത്യേക ഓവറോൾ ചാമ്പ്യൻഷിപ്പും പുരുഷ ചാമ്പ്യന്മാർക്ക് വിശ്വനാഥൻ മെമ്മോറിയൽ ട്രോഫിയും വനിതാ വിഭാഗം ചാമ്പ്യന്മാർക്ക് ടെസി ടി ഫെർണാണ്ടസ് മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും.
14 കാറ്റഗറി ചാമ്പ്യന്മാർക്കും ട്രോഫി ഉണ്ടായിരിക്കും. CBSE, ICSE, state syllabus, college എന്നിവയിലെ എല്ലാ കായിക താരങ്ങൾക്കും പങ്കെടുക്കാവുന്ന കായികമേളയാണ് കൊല്ലം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ്. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കൊല്ലം. ഇത്തവണ ഇതുകൂടാതെ ഓരോ കാറ്റഗറിയിലെയും ഏറ്റവും മികച്ച കായിക താരത്തിന് 10,000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകുന്നുണ്ട്. ഒക്ടോബർ 2-ന് കൊല്ലം ലാലാസ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ കൊല്ലം അത്ലറ്റിക്സ് അവാർഡ് നൈറ്റിൽ ഇവർ ആദരിക്കപ്പെടും. കഴിഞ്ഞ മൂന്ന് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച, ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് എന്നിവയിൽ സ്വർണം നേടിയിട്ടുള്ള മുഹമ്മദ് അനസ് യാഹിയ, കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ലോങ് ജംപ് താരം മുഹമ്മദ് അനീസ്, ഇരുവരുടെയും കോച്ച് അൻസാർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. കൊല്ലത്തിന്റെ ലെജൻഡറി അത്ലറ്റ് കെ രഘുനാഥൻ, ദീർഘകാലം അത്ലറ്റിക്സും സംഘാടകനും ഒഫീഷ്യലുമൊക്കെയായി പ്രവർത്തിച്ചിട്ടുള്ള ഇ താജുദ്ദീൻ എന്നിവരെയും ആദരിക്കും. അവാർഡ് നൈറ്റിൽ രമേശ് പിഷാരടി, ആര്യ ദയാൽ, സിദ്ധാർത്ഥ മേനോൻ, ബഡായി ആര്യ എന്നിവർ പങ്കെടുക്കും. കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് ഒരു അത്ലറ്റിക് മത്സരം ഫ്ലഡ് ലൈറ്റിൽ നടത്തപ്പെടുന്നത്. വാർത്താ സമ്മേളനത്തിൽ president B Premanand, secretary doctor Jayaraj J, K Ramabhadran, D Ajayan എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.